നമസ്കാരം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു മാസം നിങ്ങളുടെ പെൻഷനൊക്കെ കൂട്ടിയിരിക്കുവാണ്. ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ ഇപ്പോൾ രണ്ടായിരം രൂപയിലോട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പെൻഷൻ എമൗണ്ട് കൂടിയത് കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ പെൻഷന് വേണ്ടിയിട്ട് ഓരോ ദിവസവും അപേക്ഷ സമർപ്പിക്കുന്നത് കൊണ്ടും അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ഒത്തിരി അർഹതയില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഒരു പെൻഷൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് അവരെ പുറത്താക്കിയിട്ട് അർഹതയുള്ള ആൾക്കാർക്ക് ഈ ഒരു പെൻഷൻ കറക്റ്റ് മാസങ്ങൾ തന്നെ ഒരു മുടക്കവും വരാണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കണമെന്നൊരു രീതിയിലാണ് തീരുമാനം വന്നിട്ടുള്ളത്. ഇത് പ്രമാണിച്ച് അർഹത നോക്കിയിട്ടായിരിക്കും ഇനിയുള്ള മാസങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഒരു സ്ക്വാഡ് അവർ നിയമിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡ് നിങ്ങളുടെ വീടുകളിൽ വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അർഹതയുണ്ടോ എന്ന് നോക്കും. അതിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും റിപ്പോർട്ട് അവിടെ കൊടുക്കുന്നത്. അത് റിവ്യൂ ചെയ്ത് ആ ഒരു പെൻഷൻ എമൗണ്ട് തരണോ വേണ്ടേ എന്നവർ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങളായിരിക്കും ഗവൺമെൻറ് നോക്കുന്നത്. കാരണം ഒരുപാട് അർഹതയില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോഴും പെൻഷൻ വാങ്ങുന്നുണ്ട്. അത് പ്രമാണിച്ച് അർഹതമായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ അവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മെയിനായിട്ട് കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അത് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഈ ഇൻഫോർമേറ്റീവ് വീഡിയോ അയച്ചു കൊടുത്തോളൂ. പെൻഷൻ അർഹതയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുപത് സ്ക്വയർ ഫീറ്റിന് മുകൾ വീടുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ ഇനി തൊട്ട് പെൻഷൻ കിട്ടില്ല എന്നൊരു രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുമാത്രമല്ല ഇരുനില അതുപോലെ തന്നെ വാർദ്ധക്യ വീടുകരം അത് പരിഗണിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല ഒരു വീടിൻ്റെ ഫ്ലോറിംഗ്, അതായത് ഫ്ലോറിംഗ് ഉണ്ടോ, ഫ്ലോർ ടൈൽസ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളും റൂഫ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇനി മുതൽ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇനി മുതൽ അവർ പരിശോധിക്കുക. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇനി പെൻഷൻ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇരുപത് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ആരെങ്കിലും ഇപ്പോൾ പെൻഷൻ കൈപ്പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി തുടർന്നുള്ള മാസങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കേണ്ടി വരും. കാരണം അങ്ങനെയുള്ളവർക്ക് പെൻഷൻ കിട്ടില്ല എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ആ ഒരു വീടിന് എ സി ഉള്ളവർക്ക് പെൻഷൻ കിട്ടില്ല എന്നുള്ള രീതിയിലും പറയപ്പെടുന്നു. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം, രണ്ട് ഏക്കറോ അതിന് മുകളിലോ പുരയിട ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ കിട്ടില്ല എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ആൾക്കാർക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നു. അപ്പോൾ അർഹത നോക്കിയിട്ട് മാത്രമായിരിക്കും ഇനി തൊട്ട് പെൻഷൻ കിട്ടുക. അതുമാത്രമല്ല നിങ്ങൾക്കിപ്പോൾ നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പെൻഷൻ കിട്ടില്ല എന്നൊരു രീതിയിലാണ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പ്രമാണിച്ച് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ നിങ്ങളുടെ വാർഷിക വരുമാനം തന്നെയാണ്. കാരണം വാർഷിക വരുമാനത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് നോക്കിയിട്ടായിരിക്കും ഇനിയുള്ള മാസങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുക. അതായത് നിങ്ങളുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലാണെന്നുണ്ടെങ്കിൽ രീതിയിൽ നിങ്ങൾക്ക് ഒരു പെൻഷനും കിട്ടണമെന്നില്ല. അതായത് നിങ്ങൾക്കിനി ഈ ഒരു പെൻഷൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഷിക വരുമാനം അത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമായിരിക്കും പെൻഷൻ കിട്ടാൻ. ഇത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു വാർഷിക വരുമാനം ഈ ഒരു രീതിയിലാണ് അവർ നോക്കുക. വാർഷിക വരുമാനം നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിൽ മാത്രമായിരിക്കും ഇനി തുടർന്നുള്ള മാസങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പ്രമാണിച്ചാണ് ഒരുപാട് പേർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് വേണമെന്ന രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളവർ ഉറപ്പായിട്ട് നിങ്ങളത് കാണിക്കണം. കാരണം നിങ്ങളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം ചിലപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിൽ കരുതിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പെൻഷൻ ചില മാസങ്ങൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പെൻഷൻ്റെ സ്റ്റേറ്റസ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സേവന പെൻഷൻ ഈ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പ്രവേശിച്ച ശേഷം നിങ്ങളുടെ യൂസർ I D password കൊടുത്ത ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിൽ കയറി നിങ്ങളുടെ സ്റ്റേറ്റസും പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഓൺലൈൻ സർവീസ് എങ്ങനെ ചെയ്യാം, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസാണ് നിങ്ങൾ ഈ ഞാൻ ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തന്നേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലൊക്കെ എത്തിക്കണം. അത് അവർക്ക് ഉപകാരപ്രദമാകും. അടുത്ത പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.